ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഫിഫ ലോകകപ്പ് സാധാരണ നടക്കാറുള്ളത്. എന്നാൽ ഇനി വരുന്ന വർഷങ്ങളിലെ ലോകകപ്പുകൾ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലോ ഒക്ടോബറിലോ നടത്തിയേക്കാം. കാലാവസ്ഥയാണ് പ്രധാന കാരണം. ജൂൺ ജൂലൈ മാസങ്ങളിലെ ചൂട് കളിക്കാരുടെ ആരോഗ്യത്തെയും അതുവഴി കളിയുടെ നിലവാരത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അടുത്ത വർഷം നടക്കുന്ന ലോകകപ്പിനെയും അന്തരീക്ഷ ഊഷ്മാവ് ബാധിച്ചേക്കാം. എന്നാൽ ഈ ലോകകപ്പിന്റെ മാസം മാറ്റാൻ സാധ്യതയില്ല. കാലാവസ്ഥ കണക്കിലെടുത്ത് ഖത്തർ ലോകകപ്പ് നവംബർ ഡിസംബർ മാസത്തിൽ നടത്തിയത് വിജയകരമായിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് പുതിയ തീരുമാനം. 2034-ലെ സൗദി ലോകകപ്പും വർഷാവസാനം നടത്തിയേക്കും. കളിക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനും മത്സരങ്ങളുടെ ഉയർന്ന നിലവാരത്തിനുമാണ് പ്രാധാന്യമെന്ന് ഫിഫ പറഞ്ഞു. എന്തായാലും അമേരിക്കയിലെ ലോകകപ്പിൽ ചൂട് കളിക്കാരെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം. ഏറ്റവും പുതിയതായി ഈജിപ്തിനും അൾജീരിയയ്ക്കും ലോകകപ്പിലേക്ക് യോഗ്യത കിട്ടി.